ഇതിപ്പോൾ ഞാൻ സ്കാർബ്രോയിലെ ഒരു ചന്തയിലാണ്. ഇതെന്റെ സുഹൃത്ത് അലക്സ്. Alex Tom, hi. ഒരു ഹായ് കാണിക്കൂ. ഇത് കുറച്ച് ലേഡീസ് ബാഗ്സ് ആണ്. ഇതിനൊക്കെ 1 പൗണ്ട് കിട്ടുമായിരിക്കും. ചേട്ടന്റെ കൊച്ചിനെ കാണാൻ പോകുമ്പോൾ മേടിച്ച ഉടുപ്പാ. ഇതൊക്കെ ഇനി വിൽക്കാം. അവനെയോ കാണാൻ പറ്റിയില്ല. എടാ, ഈ വാച്ചിന് എത്ര രൂപയാണ് അലക്സ്? 5 പൗണ്ടോ? ഇത് 1 പൗണ്ടിന് മേടിച്ചിട്ട് നീ എത്ര രൂപയ്ക്ക് വിൽക്കും? 5 പൗണ്ടിനോ? ഇവരെ പറ്റിക്കുവാണല്ലോ ഗൈസ് നിങ്ങൾ. നമ്മൾ സാധനങ്ങളൊന്നും വിറ്റു പോകാത്ത കാരണം നമ്മൾ കൊണ്ടുവന്ന വണ്ടിയും കൂടി വിൽക്കാനിട്ടു. വെറും 2000 പൗണ്ടിനാക്കി. ക്രിസ്മസ് സെയിലാണ്. ഇത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് തലേ ചുമന്നുകൊണ്ട് പോകും. എന്തായാലും ഞങ്ങൾ ഇന്നൊരു 10-20 പൗണ്ടിന് പോണത്. ഇതാണ് ഞങ്ങളുടെ പണപ്പെട്ടി. പുള്ളി റെസ്റ്റ് എടുക്കുവാണ് കട എന്നെ ഏൽപ്പിച്ചിട്ട്. അവനവിടെ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് guys.
Don't just do me image.
Gym.
I've got image.
ഇത് നല്ല പരിപാടിയാട്ടോ. ഇതുകൊണ്ടല്ലേ 7 പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്ത് സെയിൽ ചെയ്യാം. ആ 2 പൗണ്ട്. മൂന്ന് പാൻറ് മേടിച്ചുകൊണ്ട് പോയി. 5 പൗണ്ട് അവൻ തന്നു എനിക്ക്. 10 പൗണ്ട് കിട്ടുമ്പോൾ ഞാൻ പുതിയ പാൻറ് മേടിക്കും. ഇവനെ കൂട്ടിക്കൊണ്ട് വന്നാൽ 10 പൗണ്ടിന് സാധനം വിൽക്കാം, 50 പൗണ്ടിന് ചെലവുവാ. എന്ത് കാണിച്ചാലും പിന്നെ കൈ പൊക്കി കാണിക്കും. ആ, ഇപ്പം ഞാൻ ഒന്നോടെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒന്നോടെ കൈ പൊക്കി. ആ, പൊക്കി.
John, here's a Fitbit.
കേട്ടോ, 2 pound, take 4, 8 pound.